ശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ വീണ്ടും ഒരു ദിവസം കൂടി ദൈവത്തിൻ്റെ വചനങ്ങൾ കേൾക്കുവാൻ ആ വചനത്തെ ധ്യാനിക്കാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ ഏറ്റവും വിലപ്പെട്ട ഈ നല്ല സമയത്തെ ഓർത്ത് സാഹചര്യത്തെ ഓർത്ത് ആരോഗ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ആലയത്തിൽ നിയോഗം സമർപ്പിച്ചിട്ടുള്ള അനേകം ആളുകളുണ്ട് ആ നിയോഗങ്ങളെല്ലാം ഏറ്റെടുത്ത് ശുശ്രൂഷകരിൽ ഒരാളായ ഷാജി എന്ന് പറയുന്ന ബ്രദർ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു ആ വ്യക്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം കർത്താവേ അങ്ങയുടെ ഈ വചനങ്ങൾ ഓരോ ദിവസവും കേൾക്കുമ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ മാറ്റങ്ങൾ സംഭവിക്കുവാൻ അടയാളങ്ങൾ സംഭവിക്കുവാൻ ഇടയാകണമേ ആ വചനം ഞങ്ങളിൽ പ്രവർത്തിക്കണമേ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഓരോ ൾക്ക് വേണ്ടി ആ വീടിരിക്കുന്ന സ്ഥലം ആ വീടിനകത്തെ ഓരോ സാഹചര്യങ്ങൾ അവിടെയെല്ലാം ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ സ്നേഹവും വ്യാപരിക്കുവാൻ പരിശുദ്ധാത്മാവെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിങ്ങൾ രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു വലിയ സാമ്പത്തിക പ്രയാസത്തിലൂടെ പ്രതിസന്ധിയിലൂടെ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നവർ ആ ഒരു പ്രയാസത്തിൽ നിന്ന് പരിപൂർണമായ വിടുതൽ ലഭിക്കുവാൻ പുറത്തു കടക്കുവാൻ ഒരു നല്ല വഴി അവർക്കായി തുറക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു നല്ലൊരു ജോലിക്കായിരിക്കാം നല്ലൊരു വീടിനായിരിക്കാം നൂറു നൂറ് കാര്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇന്ന് നാം ഒരു വചനം കേട്ട് ആ വചനത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് പ്രാർത്ഥിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളാണ് യേശു പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമാണത് അതും ഏറ്റവും മനോദുഖമുള്ള ഒരു സമയത്ത് യേശു പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗം മർക്കോസിന് സുവിശേഷം പതിനാല് മുപ്പത്തിരണ്ട് അവൻ ഗെറ്റ് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് എത്തി അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുവിൻ മുപ്പത്തിമൂന്നാമത്തെ വചനം അവൻ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ടുപോയി പര്യാകുലനാകാനും ും തുടങ്ങി അവൻ അവരോട് പറഞ്ഞു എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു ഇവിടെ ഉണർന്നിരിക്കുവിൻ അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് നിലത്തു വീണ് സാധ്യമെങ്കിൽ ആ മണിക്കൂർ എന്നെ കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു യേശു ഗച്മനിയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണിത് അവിടെ എഴുതിയിട്ടുണ്ട് എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമാണ് അപ്പോൾ ആ ദുഃഖത്തിൻ്റെ ആഴം ആ ശരീരം മനസ്സ് അനുഭവിച്ച പ്രയാസങ്ങളുടെ വലുപ്പം അതാണ് ആ വാക്കിൽ മരണത്തോളം ദുഃഖിതമാണ് പ്രാർത്ഥിച്ചത് എങ്ങനെയാണ് അവൻ മുന്നോട്ട് ചെന്ന് നിലത്തു വീണ് മുട്ടുകൂത്തിന്നല്ല നിലത്തു വീണ് പ്രാർത്ഥിച്ചു ഈ പ്രിയപ്പെട്ടവരെ പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ വെല്ലുവിളികളുടെ നടുവിൽ ഒറ്റപ്പെടലിൻ്റെ നടുവിൽ രോഗപീഠകളുടെ നടുവിലൊക്കെ കടന്നു പോകുമ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യത്തിലാണോ വചനത്തിനും തന്നെ തന്നെ സമർപ്പിച്ചൊരു അവസ്ഥയിലാണോ പ്രാർത്ഥിക്കുന്ന ഒരു നിലയിലാണോ എങ്കിലൊരു കാര്യം പറയാനുണ്ട് ഗക്ഷ്മനിൽ പ്രാർത്ഥിക്കുന്ന യേശുവിനെ ശിഷ്യന്മാർ കണ്ടു ലോകം കണ്ടു പ്രാർത്ഥിക്കുന്ന യേശു അതിനപ്പുറം ആ പ്രശ്നങ്ങളുടെ പ്രതിസന്ധികളുടെ ക്രൂശു മരണത്തിന്റെ ഒക്കെ അപ്പുറം ലോകം കണ്ടത് ഉയർത്തെഴുന്നേൽപ്പാണ് നിങ്ങളിത് പ്രശ്നത്തിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണോ നിങ്ങൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒരാളാണോ അതിനപ്പുറത്ത് നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഉയർപ്പുണ്ട് ഈ പ്രയാസത്തിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് ഇന്ന് ഈ ഒരു ഇങ്ങനെയുള്ള സമയത്താണ് നമുക്ക് പലർക്കും പ്രാർത്ഥിക്കാൻ ഒട്ടും കഴിയാത്തത് ഒട്ടും പ്രാർത്ഥിക്കാൻ കഴിയാത്ത നമ്മൾ മനോ ദുഃഖം അനുഭവിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല എന്തിനു പ്രാർത്ഥിക്കണം പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെയൊക്കെ അല്ലേ ഉണ്ടായത് പ്രാർത്ഥിച്ചിട്ട് ഒരു മാറ്റവും ഇല്ലല്ലോ നമ്മുടെ മനസ്സ് തണുത്തു പോകും മനസ്സ് അങ്ങ് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായി പോകും യേശു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച ആ ഒരു യേശുവിനെ ആ നിമിഷം അവർ കണ്ടത് വിഷമം അനുഭവിക്കുന്ന മരണത്തോളം ദുഃഖിതമായിരിക്കുന്ന ഒരു നിലയിലാണെങ്കിലും അതിനപ്പുറത്ത് അവർ കണ്ടത് ലോകം കണ്ടത് ഒരു അതിശയകരമായ ഉയർത്തെഴുന്നേൽപ്പാണ് പ്രിയപ്പെട്ടവരെ ഇത് നമുക്ക് തരുന്ന ഒരു വലിയ ആത്മീയ ബോധ്യമാണ് ഈ പ്രശ്നങ്ങൾക്കപ്പുറം നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് ഈ പ്രതിസന്ധികൾക്കപ്പുറം നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് ഈ വെല്ലുവിളിയുടെ അപ്പുറം നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് ഇന്ന് പ്രശ്നത്തിലാകാം ഇന്ന് പ്രതിസന്ധിയിലാകാം ഇന്ന് നൂറ് നൂറ് പ്രശ്നങ്ങളുടെ ഒത്ത നടുക്കായിരിക്കാം നടുക്കടലിൽ എത്തിയതുപോലായിരിക്കാം വലിയ ചുഴിയിൽ അകപ്പെട്ടതുപോലെ ഒരു തോന്നലുണ്ടാകാം അതിനപ്പുറത്ത് നീ ഉയർത്തെഴുന്നേൽക്കും നീ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു കുടുംബമാണോ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ ദൈവവിചാരത്തോടെ കാര്യങ്ങൾ നീക്കുന്ന ഒരു ഒരു വ്യക്തിയാണോ അത്രയൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്ത് നിന്നെ കാത്തിരിക്കുന്നത് തകർച്ചയല്ല അതിനപ്പുറത്ത് നിന്നെ കാത്തിരിക്കുന്നത് ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ് ഈ ശക്തമേറിയ ദൈവവചനത്തോട് ചേർത്ത് കാര്യം യേശു അനുഭവിച്ചത് ഒരുപാട് മനോദുഖമുള്ള സാഹചര്യങ്ങളാണെങ്കിലും ഓരോ ഓരോ ദുഃഖങ്ങൾ അനുഭവിച്ചതെങ്കിലും ആ സമയത്ത് യേശു ഭയങ്കരമായി പ്രാർത്ഥിച്ചു ശക്തമായി പ്രാർത്ഥിച്ചു നിലത്ത് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു നിലത്ത് വീണ് പ്രാർത്ഥിച്ചു എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമാണ് എന്നൊക്കെ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു കഴിയുമെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥനയാണ് അപ്പുറത്തൊരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായത് പ്രിയപ്പെട്ടവരെ ഇന്നും എന്നെ കേൾക്കുന്ന ചിലർ പല പല ദുഃഖത്തിലാണ് കുടുംബത്തിന്റെ പ്രശ്നം അനുഭവിക്കുന്നവരുണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് മക്കളെക്കുറിച്ച് കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ട് ജീവിത പങ്കാളിയോർത്ത് ഭാരപ്പെടുന്നവരുണ്ട് വീടിനെ ഓർത്ത് കടബാധ്യതയോർത്ത് രോഗത്തെ ഓർത്ത് ഇന്ന് ഇന്നലെ സംഭവിച്ച ഒരു പരാജയത്തെ ഓർത്ത് തകർച്ചയോർത്ത് വീഴ്ചയെ ഓർത്ത് സംഭവിച്ച ആ ഒരു ആ ഒരു പരാജയത്തെ ഓർത്ത് ആ ചതിയിൽ പെട്ടുപോയതിനെ ഓർത്ത് ഒക്കെയും വേദനിക്കുന്നവരുണ്ട് നേറി പുകയുന്നവരുണ്ട് നിങ്ങൾ ഒരു നിമിഷം ശ്രദ്ധിച്ചേ കുറച്ചു നേരം ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ പോലും ദൈവമേ നിന്ന് വിളിക്ക് പ്രാർത്ഥിക്ക് അതിനപ്പുറം നീ ഉയർത്തെഴുന്നേൽക്കും എന്തെല്ലാം പ്രശ്നങ്ങൾ എന്തെല്ലാം കൊടും പിരി കൊള്ളുന്ന വിഷയങ്ങളായിക്കൊള്ളട്ടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര ശക്തന്മാരായ ആളുകളായിക്കൊള്ളട്ടെ അതിനപ്പുറം എഴുതി വെച്ചുകൊള്ളുക നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് അത് സാമ്പത്തികത്തിലായാലും എന്ത് വിഷയത്തിലായാലും പ്രാർത്ഥിക്കാൻ പോവുകയാണ് പ്രാർത്ഥിക്കാൻ പോവുകയാണ് ഡെയിലി ബ്ലസ്സിംഗിന്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു ഈ വചനം പലരിലേക്കും ഷെയർ ചെയ്യുന്നവർ സ്റ്റാറ്റസ് ഇടുന്നവരൊക്കെയുണ്ട് അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ദൈവ ശുശ്രൂഷയാണ് കാരണം അതിലൂടെ ശ്രദ്ധിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദമാണ് ദൈവത്തിൻ്റെ വചനമാണ് അത് ഒരുപാട് പേർക്ക് അനുഗ്രഹമാകും നിങ്ങളും ഈ ഡെയിലി ബ്ലെസ്സിങ് കാണുന്ന നിങ്ങളും ഈ ഒരു ശുശ്രൂഷയുടെ ഭാഗമാണ് ഞങ്ങളുടെ ഈ കുഞ്ഞു ശുശ്രൂഷയുടെ ഭാഗമാണ് നിങ്ങൾ നിങ്ങളുടെ കുടുംബവും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഒരാളായ ഷാജി എന്ന് പറയുന്ന ബ്രദർ ഉപവാസത്തോടെ പ്രാർത്ഥിക്കും അതിന് വില കൊടുത്ത് പ്രാർത്ഥിക്കും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ നമുക്ക് ഈശ്വരൻ നല്ല ആശീർവാദം സ്വീകരിക്കാം ഈ വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ് ഒത്തിരി നന്മകളോ അനുഗ്രഹങ്ങളോ ഉണ്ടാകുന്നൊരു ദിവസമായി മാറട്ടെ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകട്ടെ നമുക്ക് യേശു ആശീർവാദം സ്വീകരിക്കാം ഈ വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ രീതിയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവ് ഈശ്വരം കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഒപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഓരോ ദിവസവും വചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനിടയാകട്ടെ നിങ്ങൾ സന്തോഷത്തോടെ ആയിരിക്കാൻ ഇടയാകട്ടെ നല്ല സന്തോഷവും സമാധാനവും നൽകുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ ഐശ്വര്യം ഉണ്ടാകട്ടെ ഒരു രൂപയ്ക്ക് ആരുടെ മുമ്പിൽ കൈനീട്ടി ചെല്ലേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ ആവശ്യത്തിന് സമ്പത്തും അനുഗ്രഹവും ഐശ്വര്യവും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ ഈ വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ അമ്മേ ദൈവം അനുഗ്രഹിക്കട്ടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മുടെ ശുശ്രൂഷകളുണ്ട് വ്യാഴാഴ്ച ഒൻപത് മണിക്ക് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു ആരാധന ഒൻപതര മുതൽ കൗൺസിലിംഗ് ആണ് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് നമ്മൾ വെളങ്ങണി മാതാവിൻ്റെ നവേന ചൊല്ലി ഒരു മണിക്ക് ഭക്ഷണത്തിനായി പറഞ്ഞയക്കും നേർച്ച ഭക്ഷണത്തിനായി പോകും ഒന്നേ കാലിന് ഒന്നേ മുക്കാലിന് വീണ്ടും കരുണയുടെ ജപമാല ചൊല്ലി സാക്ഷ്യം പ്രഘോഷണം നാലേ കാലിന് വീണ്ടും ജപമാല അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാന അഞ്ച് ആറ് കാല് ആറ് ഇരുപതിന് വിശുദ്ധ യൂദാശ്രീ കായുടെ നവേന ശേഷം പ്രഘോഷണം ആരാധന എന്നിങ്ങനെ അനുഗ്രഹമുള്ള ശുശ്രൂഷകളാണ് വ്യാഴാഴ്ച നിങ്ങൾ വരുമ്പോൾ ഇവിടെ താമസിക്കുന്നു എങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യുക വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം സന്തോഷത്തോടെ ആയിരിക്കാം ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ നാളെയും അഞ്ചരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ ആമേൻ